ഹായ്, നമ്മളിന്നൊരു bun maska'യാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനാദ്യമായിട്ട് കുറച്ച് ബട്ടറും മിൽക്ക് മെയ്ഡും ഒക്കെയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ വാനില എസൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചക്കര കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചക്കരയ്ക്ക് എന്തായാലും ഒരു നിർബന്ധം. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് നിങ്ങളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനായിട്ട് ഇതേ ഒരു പാത്രത്തിലേക്ക് ബട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറേശ്ശെ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്ത് നമ്മളതങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആ ഒരു ക്രീമിൻ്റെ രൂപത്തിൽ അതിനാവശ്യമായ മിൽക്ക് മെയ്ഡാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കുറേശ്ശെ അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണേ. പിന്നെ ഞാൻ ഈ ബട്ടർ ഫ്രീസറിൽ വെച്ചത് കാരണം അതൊന്ന് കട്ടായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചിട്ട് അപ്പോൾ അതിലുള്ള കട്ടകളൊക്കെ ഉടച്ചു നന്നാക്കി മിക്സ് ചെയ്തെടുത്തു. ഈ ഒരു പരുവത്തിലാക്കി റെഡിയാക്കി എടുത്തു കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ വാനില എസൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ബണ്ണാണ് കേട്ടോ. അതെടുത്ത് നടുവൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കതിലേക്ക് ഈ ക്രീം തേച്ച് കൊടുക്കാം. ഇനി വേണമെങ്കിൽ അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനതെല്ലാം റോസ്റ്റ് ചെയ്യുന്നില്ല. ഇതൊന്ന് കട്ട് ചെയ്തെടുത്ത് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ബണ്ണിൻ്റെ രണ്ട് വശത്തും നമ്മൾ ക്രീം തേച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ പുറമേ കൂടെ രണ്ട് സൈഡിലൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് ക്രീം തേച്ച് ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ bun maska. അങ്ങനെ ഇത് ഞാൻ ഓരോ ബണ്ണും ഇങ്ങനെ കട്ട് ചെയ്ത് ക്രീമൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ചക്കര പറയുന്നത് ചക്കരയ്ക്ക് അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ചക്കര ഒരു ബണ്ണെടുത്ത് ചക്കരയ്ക്ക് മാത്രം ഒരു സ്പെഷ്യലായിട്ട് ചക്കര ക്രീം സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ബണ്ണിനൊരു ഹോൾസ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഈ ക്രീം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചക്കരയ്ക്ക് എത്ര മധുരം കൂട്ടിയാലും ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം അതിൽ നിറച്ച് ഒഴിക്കുകയാണ് കേട്ടോ. ഈ ബണ്ണല്ലേ അതിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്ക്
ക്രീം കാണാനേ ഇല്ല കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ bun maska റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ഇറാനി ചായയാണ്. പക്ഷേ ഇറാനി ചായ ഉണ്ടാക്കുന്നില്ല കേട്ടോ. ആ ഏലക്കായൻ്റെയും ഇഞ്ചിൻ്റെയും ഗ്രാമ്പു ആ ഒരു ടേസ്റ്റൊന്നും ഇവിടെ ചക്കരയ്ക്കോ സഞ്ജുവിനോ ഒന്നും ഇഷ്ടമില്ല. അത് കാരണം ഞങ്ങളിതാ ഒരു വെറൈറ്റി ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് അതിലേക്ക്
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ടൂറ് പോയപ്പം തേയില ഫാക്ടറി അവിടുന്ന് വാങ്ങിയിരുന്ന ചായപ്പൊടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചായപ്പൊടിയാണ്.
ആ ചായയാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്. പിന്നെ എക്സ്ട്രാ മധുരമൊന്നും ചേർത്ത് കൊടുക്കണില്ല, പാലൊന്നും ചേർക്കണില്ല കേട്ടോ. നല്ല നമ്മുടെ അടിപൊളി പാല് പറഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായയാണ്.
അങ്ങനെ നമ്മുടെ bun maskaയും ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കഴിച്ചും കൂടി നോക്കാം കേട്ടോ.
അപ്പം മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ.
അപ്പോൾ ദേ ഈ ബണ്ണിങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഒന്ന് ചായയിൽ മുക്കി ഇങ്ങനെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
അപ്പം അത്ര സിമ്പിളായിരുന്നു കേട്ടോ ഈ bun maska. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.